ലബനനിൽ israel വെടിനിർത്തൽ നടപ്പിലാക്കിയതിനു പിന്നാലെ ഗസയിൽ വെടിനിർത്തലിനുള്ള സാഹചര്യവും സംജാതമായേക്കും. അമേരിക്കയടക്കം വെടിനിർത്തൽ കരാറിനു വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. ഇതിനിടെ israel ഇന് വീണ്ടും ആയുധം നൽകാനാണ് അമേരിക്ക ഒരുങ്ങുന്നത്. $680 മില്യൺ ആയുധ വിൽപ്പനയ്ക്ക് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അനുമതി നൽകിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതേസമയം israel ഉം ലബനനും തമ്മിലുള്ള വെടിനിർത്തൽ പ്രഖ്യാപനത്തെ മഹത്തായ വിജയം എന്ന് വിശേഷിപ്പിച്ച് hezbollah തലവൻ naim_qassem. 2006 ജൂലൈയിലെ വിജയത്തെ മറികടക്കുന്ന ഒരു വലിയ വിജയമാണിതെന്നും naim_qassem വ്യക്തമാക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയെ നശിപ്പിക്കുന്നതിൽ നിന്ന് ശത്രുവിനെ തടഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വിജയിച്ചത്. ഹിസ്ബുള്ളയെ ദുർബലപ്പെടുത്തുമെന്ന് വാതുവെപ്പ് നടത്തിയവരോട് ഞങ്ങൾക്ക് സഹതാപമുണ്ട്. കാരണം അവർ പരാജയപ്പെട്ടു, naim_qassem വ്യക്തമാക്കി. വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതിന് ലബനൻ സൈന്യവുമായി ചേർന്ന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് naim_qassem പറഞ്ഞു. israel ഇനെതിരെ ദൈവിക വിജയം നേടിയെന്നും ശത്രുക്കൾക്ക് മുന്നിൽ തല ഉയർത്തിയാണ് നിൽക്കുന്നതെന്നും ഖസീം പറഞ്ഞു. വെടിനിർത്തൽ പ്രാബല്യത്തിന് ശേഷമാണ് ഇത്തരത്തിൽ ആദ്യമായി hezbollah തലവൻ പ്രതികരിക്കുന്നത്. എന്തായാലും വളരെയധികം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. മാത്രമല്ല, തങ്ങളുടെ ഭാഗത്താണ് ശരിയെന്ന തരത്തിലാണ് സംസാരിച്ചത്. അതേസമയം കരാറിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിന് റെസിഡൻസും ലബനൻ സൈന്യവും തമ്മിൽ ഉന്നതതല ഏകോപനം ഉണ്ടാകുമെന്ന് നയിം വ്യക്തമാക്കി. israel അതിർത്തിയിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ വടക്കൊഴുകുന്ന ലിറ്റനി നദിയുടെ കരയിൽ നിന്ന് hezbollah പിന്മാറണമെന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് കരാറിലുള്ളത്. israel സൈന്യവും ലബനൻ അതിർത്തിയിൽ നിന്ന് പിന്മാറുമെന്ന് വ്യക്തമാക്കുകയായിരുന്നു. വെടിനിർത്തൽ നിലവിൽ വന്ന മണിക്കൂറുകൾക്കകം തെക്കൻ ലബനൻ അതിർത്തിയിലെ 6 സ്ഥലങ്ങളിൽ ജനങ്ങൾക്കു നേരെ israel സൈന്യം കഴിഞ്ഞ ദിവസം വെടിയുതിർത്തിരുന്നു. വീടുകളിലേക്ക് മടങ്ങിയെത്തുന്ന ഗ്രാമീണർക്കൊപ്പം വാഹനങ്ങളിൽ hezbollah സംഘവും എത്തിയെന്നാരോപിച്ചായിരുന്നു വെടിയുതിർത്തത്. കർഫ്യൂ പുനഃസ്ഥാപിച്ച israel സൈന്യം ജനങ്ങളോട് വീടുകളിലേക്ക് ഉടൻ തിരിച്ചെത്തരുതെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. മർഗബ വസാനി, കഫർ ചൌബ, ഖയീം, ടൈബി, മർജയുൻ എന്നീ പ്രദേശങ്ങളിലാണ് ആക്രമണം ഉണ്ടായത്. ഈ സ്ഥലങ്ങൾ israel ലബനൻ അതിർത്തിയിൽ ബഫർ സോണായ 2 കിലോമീറ്റർ പരിധിക്ക് അകത്താണ്. ഇവിടെ ഹിസ്ബുള്ളയുടെയോ israel ഇന്റെയോ സൈനിക സാന്നിധ്യം പാടില്ലെന്നാണ് കരാർ. പകരം UN സമാധാന സേനയും ലബനൻ സേനയും കാവൽ നിൽക്കണം. എന്തായാലും israel നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ സാധാരണക്കാരടക്കം 3700 പേർക്ക് ജീവൻ നഷ്ടമായെന്നാണ് ലബനൻ പുറത്തുവിട്ട കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതേസമയം വിവിധ ഏറ്റുമുട്ടലുകളിലായി 130 പേർ മരിച്ചെന്നാണ് israel അറിയിച്ചത്. സമാനമായ രീതിയിൽ ഗസയിലും വെടിനിർത്തൽ കൊണ്ടുവരാൻ അന്താരാഷ്ട്ര തലത്തിൽ ശ്രമങ്ങൾ ഊർജിതമായി നടക്കുന്നുണ്ട്. നിലവിൽ നിരവധി ഇസ്രായേലികൾ ഹമാസിന്റെ തടങ്കലിലുണ്ട്. വരും ദിവസങ്ങളിൽ ഗസയിൽ വെടിനിർത്തൽ കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും വളരെയധികം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചാണ്, അതായത് തങ്ങളുടെ വിജയമാണ് ഇപ്പോൾ നടന്നത് എന്ന രീതിയിലാണ് hezbollah തലവൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും hezbollah തലവൻ ഇപ്പോൾ israel ഇനെ ചൊറിഞ്ഞു തന്നെയാണ് രംഗത്തെത്തിയത്. അതുകൊണ്ട് തന്നെ വെടിനിർത്തണോ വേണ്ടയോ എന്ന കാര്യം ഇനി israel തീരുമാനിക്കും.